ഹായ്. വീടെവിടെന്നാരേലും ചോദിച്ചാൽ ഞാൻ തെറ്റിച്ചു പറയും. നാണം പുറത്തു കാട്ടാതെ വിക്കാതെ ഒരാൾക്ക് സ്വന്തം വീടിനോടും വെറുപ്പ് തോന്നാമെന്ന് പ്രത്യേകിച്ചാരും പഠിപ്പിച്ചിട്ടൊന്നുമില്ല. എം ബി മനോജിൻ്റെ കൂട്ടാന്തതയുടെ 70 വർഷങ്ങൾ എന്ന കവിതയിലെ ചില വരികളാണിത്. നമ്മുടെയൊക്കെ ബാല്യത്തിൽ ഒരുപക്ഷെ ഇത്തരത്തിലുള്ള ധാരാളം കള്ളങ്ങളിലൂടെ നമ്മൾ കടന്നു പോയിട്ടുണ്ടാകും. പ്രത്യേകിച്ചും സാമ്പത്തികമായും സാമൂഹികമായും താഴേക്കിടയിൽ ജനിച്ചു വളർന്ന ഒരു ബാല്യമാണ് നമുക്കുള്ളതെങ്കിൽ. തനിക്കില്ലാതെ പോയതിനെക്കുറിച്ചുള്ള അപകർഷത നിറഞ്ഞ ബോധ്യത്തിൽ നിന്ന് ഈ കുഞ്ഞ് കള്ളങ്ങൾ പറയുകയാണ്. അതും തൻ്റെ കൂട്ടുകാർ കളിയാക്കുമെന്നോർത്താണ് ഈ കള്ളങ്ങൾ അവൻ്റെ നാവിൽ നിന്നും വരുന്നത്. ഒരിക്കലും അത് കള്ളമാണെന്ന് തൻ്റെ കൂട്ടുകാർക്ക് തോന്നാതിരിക്കാൻ വേണ്ടി അവൻ ഒട്ടും നാണമില്ലാതെ കള്ളം പറയുകയാണെന്ന് കൂട്ടുകാർക്ക് തോന്നുകയേ ചെയ്യരുത് എന്ന് വിചാരിച്ച് അത്രയും ആത്മവിശ്വാസത്തോടെയാണ് ആ കള്ളങ്ങൾ പറഞ്ഞു വെക്കുന്നത്. ദളിത് ജീവിതത്തിൻ്റെ സംഘർഷങ്ങൾ കൃത്യമായിട്ട്, പ്രത്യേകിച്ചും കുഞ്ഞുങ്ങളുടെ മാനസിക സംഘർഷങ്ങൾ കൃത്യമായി അവതരിപ്പിക്കുന്ന ഒരു കവിതയാണ് കൂട്ടാന്തതയുടെ 70 വർഷങ്ങൾ എന്ന കവിത.